ചില കാര്യങ്ങൾ അങ്ങനെയാണ്. വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, വീണ്ടും ഓടുന്നവർക്ക് മാത്രം.
ട്വിറ്ററിൽ അയാൾ പ്രിയപ്പെട്ടവർക്കായൊരു പോസ്റ്റ് പങ്കുവച്ചു. The only time you true fail is when you decide to give up. നിങ്ങൾ യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ മാത്രമാണ്. അത്രമേൽ ക്രിക്കറ്റ് ജീവനായൊരു മനുഷ്യന്റെ പ്രത്യാശയാവോളം നിറഞ്ഞ വാക്കുകൾ. പാതിവഴിയിൽ നാം എല്ലാവരും അവസാനിപ്പിച്ചു പോയ ചിലതിലേക്ക് കോഹ്ലിയുടെ ഈ വാക്കുകളെയും ചേർത്ത് വെക്കാം. ദൃഢനിശ്ചയം വീഴാൻ മനസ്സില്ലാത്തവനിലേക്ക് പൊരുതാനൊരു ബാല്യം ബാക്കി വെച്ചു. പരിചയസമ്പത്തിന്റെ കെട്ടുറപ്പും പ്രതിഭയുടെ ധാരാളിത്തവുമുള്ളൊരു മനുഷ്യനിങ്ങനെ തെളിയിക്കേണ്ടി വരുന്നതിന് പിന്നിൽ ചിലതുണ്ട്. ഓസീസ് പര്യടനത്തോടെ പാഡഴിക്കാൻ നിർബന്ധിതനാകുമെന്ന വാർത്തകൾക്ക് മുന്നിൽ, പുത്തൻ താരോദയങ്ങൾക്ക് വഴിമാറണമെന്ന മുറവിളികൾക്ക് മുന്നിൽ സെലക്ടറും കോച്ചും പുത്തൻ വഴിവെട്ടാനുള്ള തിരക്കിനിടയിൽ മൈതാനത്ത് ചിലത് തെളിയിക്കണമായിരുന്നു. തുടർച്ചയായി രണ്ട് ഡെക്കുകൾ പിറന്ന ഓസീസ് മൈതാനത്ത് വിടവാങ്ങലിന്റെ ഗന്ധമുയർന്നു. പക്ഷേ അതിനപ്പുറം ആത്മവിശ്വാസമാവോളം നിറഞ്ഞൊരു കോഹ്ലിയെ കണ്ടതങ്ങ് റാഞ്ചിയിലാണ്. ഗംഭീറും അഗാക്കറിനും പിന്നെ ചരിത്രമറിയാത്ത ജൽപ്പനങ്ങൾക്കും മുന്നിലേക്ക് ഒരു വിരാട നടനം. രോഹിത്തും കോഹ്ലിയുമില്ലാത്തൊരു വൈറ്റ് വാഷ് ടെസ്റ്റ് വേണ്ടി വന്നു അവരുടെ വിലയറിയാൻ. നീണ്ട പതിനേഴ് വർഷങ്ങൾ. ഒരു ക്രിക്കറ്റ് താരത്തിന്റെ സ്വപ്നതുല്യ യാത്രയിലെ നേട്ടങ്ങൾക്ക് സമാനതയില്ലാത്തൊരധ്യായമുണ്ട്. അതിനാൽ കടന്നുവന്ന ചരിത്രം വിസ്മരിക്കുന്നവർക്ക് ഇനിയും അയാൾ മറുപടി നൽകിക്കൊണ്ടേയിരിക്കും.